ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഈ കാനഡയിൽ ഇപ്പോൾ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളും കുറച്ച് ക്രൈസിസൊക്കെ ഉണ്ടെങ്കിലും ഒരു കാലത്തും എന്താ പറയുക, ഒരു രീതിയിലും ഒരു പ്രശ്നങ്ങളെ എഫക്റ്റ് ചെയ്യാത്തൊരു മേഖല, അത് തൊഴിൽ മേഖല എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നേഴ്സിംഗ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് ഇപ്പോഴും ഒരു ലോഡ് ഷോർട്ടേജ് കൊടുക്കുക. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസങ്ങളും നല്ല രീതിയിൽ നല്ല സ്മാർട്ടായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതിൽ കയറി പറ്റാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു നേഴ്സാവാനായിട്ട് എന്തൊക്കെ വേണം, പല പല നേഴ്സുമാരുടെ പ്രൊഫഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനകത്തുള്ള വകഭേദങ്ങളും അവരുടെ ശമ്പളങ്ങളും അവരുടെ ജോലിയുടെ നേച്ചറും എല്ലാം കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചെങ്കിൽ പല ആൾക്കാരും ജോലിയുടെ സ്വഭാവം അറിയാതെയാണ് ഈ വക പണിക്ക് ഇറങ്ങണത്. സ്പെഷ്യലി കുട്ടികൾ, എന്താ പറയുക, ചിലപ്പോൾ വീട്ടിലെ ബാത്റൂം പോലും കഴുകാത്ത കുട്ടികളായിരിക്കും ഇവിടെ വന്നിട്ട് PSWൻ്റെ വർക്കിന് പോണത്. അപ്പം മെൻ്റലി ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. പിന്നെ ചിലപ്പോൾ പറയും ഓൾറെഡി എല്ലാം ലയബിലിറ്റിയും തലയേറ്റി വെച്ചു, വേറെ നിവൃത്തിയില്ല, വണ്ടി ഓടണം അങ്ങോട്ട് എന്ന് പറയും. അപ്പോൾ അതുണ്ടാവാതിരിക്കാനായിട്ട് ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ എന്തൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, എത്ര നിങ്ങൾക്ക് ശമ്പളം കിട്ടും എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ സംഭവം. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ചിലവർക്ക് 8 മണിക്കൂർ ഷിഫ്റ്റ് ആവും, ചിലർക്ക് 12 മണിക്കൂർ ഷിഫ്റ്റ് ആവും. അതും ഡേ ആൻഡ് നൈറ്റും മാറി മാറി വരികയും ചെയ്യും. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഫാമിലി ലൈഫിൽ നമ്മൾ ട്രക്ക് ഡ്രൈവർമാരെ പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇവിടുത്തെ നേഴ്സുമാർ കാശുണ്ടാക്കണേ. അതായത് എന്താ പറയുക, വെറുതെ ഇരുന്നിട്ട് ഇവിടെ ആർക്കും കാശ് കിട്ടണില്ല. അപ്പോൾ പലരും പറയുന്ന നാട്ടിൽ നിന്ന് അവിടെ ജർമ്മനിയിൽ നേഴ്സാണ്, ഇറ്റലിയിൽ നേഴ്സാണ്, UK നേഴ്സാണ്, ഭയങ്കര സംഭവമാണെന്ന് പറയും. പക്ഷേ ഈ സംഭവം ആവണത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇതേമാതിരി ഫാമിലി ടൈം, ഒരു വീക്കെൻഡ്സ്, അങ്ങനത്തെ പല പല കാര്യങ്ങളിൽ ഓഫ് എടുക്കാതെയും ഒക്കെയും കുടുംബത്തിൻ്റെ കൂടെ ചിലവഴിക്കാതെയാണ് ഇവർ കാശുണ്ടാക്കണേ. അപ്പോൾ ഇതാദ്യമേ തന്നെ മനസ്സിലാക്കാൻ നേഴ്സിങ്ങിൻ്റെ ഏത് മേഖലയിൽ പോയാലും ഒരു 99% ഇത് തന്നെയാണ്. നമ്മൾ നേഴ്സിങ്ങിനെ പറ്റി പറയുമ്പോൾ സാധാരണ നമ്മൾ ഏറ്റവും താഴ്ത്തുന്ന മുകളിലേക്കല്ലേ പോവുക. ഞാൻ ഇപ്രാവശ്യം നേരെ തിരിച്ചാണ് പിടിക്കണേ. അതായത് ഏറ്റവും ടോപ്പ്, നിങ്ങളൊരു നേഴ്സ് മൂത്ത് മൂത്ത് അങ്ങ് അറ്റം വരെ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കണത് എന്നുള്ളതാണ് ഫസ്റ്റ് ഞാൻ പറയാൻ പോണത്. അതായത് ഇവിടുത്തെ ഏറ്റവും പൈസ മേടിക്കുന്ന നേഴ്സുമാർ RN എന്നുള്ള രജിസ്റ്റേർഡ് നേഴ്സുമാരാണ്. ഈ നേഴ്സുമാർക്ക് ആവാനായിട്ട് നമ്മുടെ നാട്ടിലത്തെ BSc nursing, BSN, അതായത് BSc nursing എടുത്തിട്ട് വരുന്ന ആൾക്കാർക്കാണ് ഇവിടെ എലിജിബിലിറ്റിയും എല്ലാം എഴുതിയിട്ട് ഇവർക്ക് ഈ സംഭവം ആവാൻ പറ്റണത്. ഇതിന് ഇവർക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു RN ഒരു 90,000 എബവ് ശരിക്കും ഉണ്ടാക്കും. ഒരു 10 വർഷം ഒക്കെ എക്സ്പീരിയൻസ് കഴിഞ്ഞ ആൾക്കാർ. അത് കുറേ ആൾക്കാരോട് സംസാരിച്ചിട്ട് കിട്ടിയിട്ടുള്ള നമുക്ക് അറിവുകളാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ പോയാലും ഒരു 60 രൂപ വർഷത്തിൽ $60,000 തൊട്ട് മുകളിലേക്കാണ് ഇവരെ ശമ്പളം വരണത്. അപ്പോൾ അത് എന്താ പറയുക, പോകെ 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 ഇത് കൂടി കൂടി 10 വർഷം എബൌട്ട് 10 years ഉണ്ടെങ്കിൽ എന്തായാലും 90+ ഉണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞുള്ള ആ ഒരു സംഗതി. അതേപോലെ തന്നെ ഈ നേഴ്സിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ജീവിത ചെലവ് കൂടുതലുള്ള സ്ഥലങ്ങൾ ലൈക്ക് ടൊറന്റോ അങ്ങനത്തെ സ്ഥലത്തേക്കും ചെന്ന് കഴിഞ്ഞാൽ ശമ്പളം കൂടുതലായിരിക്കും. ഓരോ ഏരിയയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ specialisation, oncology, emergency, critical care ഇങ്ങനത്തെ സാധനത്തിനേക്കും നിങ്ങൾക്ക് സ്പെഷ്യലൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും അതനുസരിച്ച് നിങ്ങളുടെ സാലറി കൂട്ടാൻ പറ്റും. അപ്പോൾ ഒരു നേഴ്സായിട്ടൊരു ബേസിക് പേയ്മെൻറ്റ് മാത്രമല്ല, നിങ്ങൾ കൂടുതലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് വർഷത്തിൽ ഒരു കുറച്ച് കാലത്തൊരു സർട്ടിഫിക്കേഷൻ കോഴ്സും കൂടി എക്സ്ട്രാ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ശമ്പളം ഉണ്ടാക്കാൻ പറ്റും അതിനുള്ളിൽ. ഓരോരുത്തരുടെ ചോയ്സാണ്, ഓരോരുത്തരുടെ സാഹചര്യങ്ങളും ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പോൾ ഒരു നേഴ്സ് RN ആയി കഴിഞ്ഞാൽ ഇത്രയും വക മുകളിലേക്ക് പോകാനുള്ള ഒരു അവസരമുണ്ട്. നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസും നല്ല വിദ്യാഭ്യാസവും ഒക്കെയുള്ള നേഴ്സുമാർക്ക് അഡ്വാൻസ് പ്രാക്ടിക്കൽ നേഴ്സ് APN അല്ലെങ്കിൽ CSN, അതുപോലെ തന്നെ ട്യൂട്ടർ, എഡ്യൂക്കേഷൻ ട്യൂട്ടറായിട്ട് മാറാൻ പറ്റും. അതുപോലെ തന്നെ ഇവർക്ക് നേഴ്സുമാരുടെ മാനേജറായിട്ട് ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല റോളുകളിലേക്ക് മാറാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇവരുടെ സാലറിയിലും കാര്യങ്ങളിലേക്കും നല്ല വ്യത്യാസം വരും. ഞാനിപ്പോൾ പറഞ്ഞത് ഈ നേഴ്സുമാരുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതായത് നമ്മുടെ നാട്ടിലത്തെ BSc പോലത്തെ BSc നേഴ്സിങ്ങിൻ്റെ കോഴ്സ് വേണം, അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും വേണം. അത് കഴിഞ്ഞാൽ ജോലി തുടങ്ങുമ്പോൾ ഇത്രയൊക്കെയാണ് ശമ്പളങ്ങൾ എന്നുള്ളത് പറഞ്ഞു അല്ലേ. അടുത്ത് നമ്മൾ നോക്കാൻ പോണത് RPNൻ്റെ കാര്യമാണ്. ഈ RNകാരുടെ തൊട്ട് താഴെ നിൽക്കുന്ന രജിസ്റ്റേർഡ് പ്രാക്ടിക്കൽ നേഴ്സ് എന്ന് പറയുന്ന RPN. ഒന്റാറിയോയിൽ RPN ആകാനായിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ നേഴ്സിംഗ് അറിയാം, ഡിപ്ലോമ നേഴ്സിംഗ്, അതിൻ്റെ ഈക്വലൻസി ഇവിടെ കൊണ്ടുവരാൻ പിടിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ആൾക്കാർക്കാണെങ്കിൽ 2 വർഷത്തെ ഒരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും RPN, അതായത് രജിസ്റ്റേർഡ് പ്രാക്ടിക്കൽ നേഴ്സായിട്ട് അവർക്ക് ജോലിക്ക് കയറാം. അവരുടെ എക്സാം ക്ലിയർ ആവണം കേട്ടോ, ലൈസൻസ് എടുക്കണം, അത് വേറെ വശം. പക്ഷേ അതിനകത്ത് RNനെക്കാട്ടും തൊട്ട് താഴെ ശമ്പളം, അതായത് സ്റ്റാർട്ടിങ്ങിലേക്കും മാസം 6000 ചില്ലാനം ഡോളർ കിട്ടും എന്നുള്ളതാണ് വെപ്പ്. അപ്പോൾ $6,000 മാസം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ വർഷത്തിൽ $72,000 അത്ര മോശമൊന്നുമല്ല അത്. അപ്പോൾ അങ്ങനൊരു ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് 4 വർഷത്തെ BSc nursing കഴിഞ്ഞിട്ട് ചെയ്യുക എന്നുള്ളത് 2 വർഷം പഠിക്കാൻ പറ്റുള്ളൂ വെച്ചെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ഇവിടെ വന്നിട്ട് അത് അപ്ഗ്രേഡ് ചെയ്ത് മാറണമെങ്കിൽ മാറും ചെയ്യാം. അപ്പോൾ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ നേഴ്സുമാരുടെ ജോലി സ്വഭാവം നമ്മൾ നേരത്തെ പറഞ്ഞു തന്നെയാണ്, RNൻ്റെ പോലെ തന്നെയാണ് RPN വരണത്. ഇതേപോലെ തന്നെ ഷിഫ്റ്റുകൾ, പിന്നെ എന്താ പറയുക റൊട്ടേഷൻ വരും, അത് ഡേ ആൻഡ് നൈറ്റും വരും, അങ്ങനെയൊക്കെയും വരും. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ ഫാമിലി ടൈം, നമ്മളിവിടെ ഫാമിലി ടൈമാണ് മെയിനായിട്ട് കളയണത്. മനസ്സിലായണ്ട, വേറെ വർത്താനമൊന്നുമില്ല. ഇവിടെ ഉള്ള ആൾക്കാരാണെന്ന് വെച്ചെങ്കിൽ ഈ RPN course പഠിക്കാനായിട്ട് ഒരു വർഷത്തേക്ക് 3000 മുതൽ 6000 വരെയാണ് അതിൻ്റെ ചിലവ് വരുന്നത്. പിന്നെ ഇവരുടെ പുസ്തകങ്ങൾ, അനുബന്ധ സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു 2000 മുതൽ 4000 വരെ അതിനും ചിലവ് വരും. അപ്പോൾ ഇത്രയും ശരിക്കും പറഞ്ഞാൽ നമ്മൾ PR-ലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കോഴ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, പൂ പറിക്കുന്ന ലാഘവത്തിൽ ചെയ്യാൻ പറ്റും. നമുക്കൊരു 6 6 12 പിന്നെ $10,000-14,000 ഉണ്ടെങ്കിൽ, നല്ല പഠിക്കാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ RPN നല്ലൊരു കരിയറായി, ഒരു കാലത്തും ഒരു പ്രശ്നവും നിങ്ങൾ അലട്ടാത്ത രീതിയിലുള്ള ഒരു സാധനമായി. എന്തായാലും ട്രക്ക് ഡ്രൈവർമാരെ പോലെ ഞങ്ങളുടേക്കും പോലെ 4 ദിവസമൊന്നും വീട്ടിൽ നിന്ന് മാറിക്കേണ്ട സാഹചര്യം നിങ്ങൾക്ക് എന്തായാലും വരില്ല. കാരണം 12 മണിക്കൂറാണെങ്കിൽ 3 ദിവസത്തെ ഷിഫ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കൂടുതലെടുക്കാം, 1.5 ശമ്പളം ഉണ്ടാവും. ഈ RPN ആൾക്കാർക്കും ഇതേപോലെ തന്നെ RN പറഞ്ഞ പോലെ തന്നെ അവരുടെ കരിയറിൽ ഗ്രോത്ത് വരുത്താനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അവർക്ക് വേണമെന്ന് വെച്ചെങ്കിൽ ജെറിയാട്രിക്സ്, അതുപോലെ വൂണ്ട് സ്പെഷ്യലിസ്റ്റ്, പിന്നെ ഏതാ മാനേജ്മെൻറ്റ് റോളുകളൊക്കെയും അവർക്ക് കുറച്ച് ഏറ്റെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ സർട്ടിഫിക്കേഷൻസ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയും കയറാം. അതിനോടുപരി RPN work ചെയ്തിട്ട് വീണ്ടും RN പഠിക്കണമെങ്കിൽ വീണ്ടും അതിൻ്റേതായ എക്സംഷൻ കിട്ടും ചെയ്യും. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ നേഴ്സിങ്ങിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ ബേസിക്കായിട്ട് പറയാൻ പറ്റിയ സംഭവമാണ് PSW, പേഴ്സണൽ സപ്പോർട്ട് വർക്കർ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസം മുതൽ 1 വർഷം വരെ ഉള്ള കോഴ്സാണ്. അത് പല കോളേജുകൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് $3,000 മുതൽ $6,000 വരെയാണ് നമുക്കിതിന് പഠിക്കാനുള്ള നമ്മുടെ ചിലവ്. അതിൻ്റെ കൂടെ തന്നെ ബുക്ക്, തേങ്ങ, മാങ്ങ, മണികിണിയൊക്കെ ആയിട്ട് ഒരു $1,000 മുതൽ $2,000 വരെ അതും ചിലവ് വരും. പക്ഷേ ഇതിനൊരു ഇതുള്ള എന്താ വെച്ചാൽ RNO RPN പോലെ വരില്ലെങ്കിലും സ്റ്റാർട്ടിങ്ങിലൊരു $28 സ്റ്റാർട്ടിങ്ങിൽ കിട്ടും. പിന്നെ നല്ല പരിചയമുള്ള എന്താ പറയുക PSW ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ശമ്പളം കാര്യങ്ങളും കൂടുതലും കിട്ടും. ചിലവർ PSW ആയിട്ട് മുഴുവൻ സമയം വർക്ക് ചെയ്യാം, വേണമെങ്കിൽ പാർട്ട് ടൈമായിട്ട് ചെയ്യാം, വേണമെങ്കിൽ കാലത്തൊട്ട് ഉച്ച വരെ, ഉച്ച തൊട്ട് വൈകുന്നേരം വരെ, അങ്ങനെ പല പല ഇതിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിലിറ്റി കൂടുതൽ കിട്ടുന്നു എന്നാണ് PSWൻ്റെ കുറച്ച് ആൾക്കാരുമായി സംസാരിച്ചപ്പോൾ കിട്ടിയ ഒരു അറിവ് എനിക്ക്. അതേപോലെ തന്നെ ഇവർക്ക് ഈ PSW ആൾക്കാർക്ക് ഡിമെൻഷ്യ കെയർ, പാലിയേറ്റീവ് കെയർ, അതുപോലെ തന്നെയുള്ള ഒരുപാട് മാനേജ്മെൻറ്റ് റോളുകൾ PSWനെ സംബന്ധിക്കുന്ന മാനേജ്മെൻറ്റ് റോൾസും ഇവർക്ക് ഇവരുടെ ജോലിയിൽ ഈ സീനിയോറിറ്റി അനുസരിച്ചിട്ട് ഇവർക്ക് കയറാൻ പറ്റും. അതുപോലെ സർട്ടിഫിക്കേഷൻ വെച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലത്തുള്ള നമ്മുടെ ഡിമെൻഷ്യ കെയർ അങ്ങനത്തേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ RPN എഴുതാനായിട്ട് ഇവർക്ക് കുറച്ചും കൂടി ഈസിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് മുകളിൽ നിന്ന് താഴത്തേക്കാണ്. ശരിക്കും പറഞ്ഞാൽ താഴത്തുനിന്ന് പറഞ്ഞാൽ PSW, പിന്നെ RPN, then RN. അപ്പോൾ പക്ഷേ നമ്മൾ പറഞ്ഞു വന്നത് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. കാരണം എന്ന് വെച്ചെങ്കിൽ കുറേ ആൾക്കാർ, അതായത് മെജോറിറ്റി ആൾക്കാരും ചെയ്യുന്നത് RNലേക്കുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ എന്ത് സമ്പാദിക്കുന്നു എന്നുള്ളത് അറിയാനാണ് എല്ലാവരുടെയും താല്പര്യം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ അത് പറഞ്ഞത്. പിന്നെ ഏത് ജോലിക്കും അതിൻ്റേതായ അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് പ്രത്യേകിച്ച് ക്ലാസിഫിക്കേഷൻ ഒന്നുമില്ല. കാശ് കൂടുതൽ കിട്ടും കുറവ് കിട്ടുന്നുള്ളൂ. ഇതൊക്കെയും അവനവൻ്റെ ചോയ്സാണ്. ഞാൻ വീണ്ടും പറയാണ്, അതായത് ഒരു RPN വന്ന ഒരാൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, RPN വന്നു, അതായത് വീട് മേടിച്ചിരിക്കുന്നത് കുറച്ചുള്ള ഏരിയയിലാണ്, അപ്പോൾ ശമ്പളം കുറവാണ്. അവരെന്നെ പറയുന്നുണ്ട്, ഇത് വല്ല ബ്രാംപ്ടണിലാണെങ്കിൽ നല്ല കാശ് കിട്ടിയേനെ, പക്ഷെ എന്ത് ചെയ്യാം, നമ്മളോട് വീട് മേടിച്ച് പോയി.
വീട് മേടിച്ച് പോയി. ആ ഒരു ഡയലോഗാണ് എൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, ജോലി കിട്ടിയിട്ട് എല്ലാം സെറ്റിലായിട്ട് നമുക്ക് ആറിനാവും ഉദ്ദേശം ഉണ്ടെങ്കിൽ ആ ആറിനായിട്ട് നമ്മൾ ബാക്കിയുള്ള ലയബിലിറ്റീസിന് എടുത്ത് തല വെക്കാവൂ. ഞാൻ വീണ്ടും പറയുന്നു, ഇതെല്ലാം ഓരോരുത്തരുടെ ചോയ്സുകളാണ്. പിന്നെ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിച്ചതാണ്. ഇപ്പം ഞാനൊരു 10 പേരോട് സംസാരിച്ചിട്ട് കിട്ടിയ അറിവാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യണത്. എനിക്കറിയാം തീർച്ചയായിട്ടും ഇത് കാണുന്ന നേഴ്സുമാരുണ്ടാവും, ബാക്കി ഒരുപാട് പ്രൊഫഷണൽസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ദയവ് ചെയ്ത് അത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇടണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടും. ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു ലെവലിലേക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലതാണ്. കാരണം കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ കറക്റ്റ് പിക്ചർ അറിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ലൊരു രീതിയിൽ നമുക്ക്, ഞാൻ ഒരു നേഴ്സല്ല, അപ്പോൾ നമ്മളിതെല്ലാം ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്തിട്ടാണ് നമ്മൾ പറയണത്. പഠിക്കാനായിട്ട് കാനഡയിലേക്ക് വരിക എന്നുള്ളതിനുപരി ഇനിയുള്ള വർഷങ്ങളിൽ PR വരുന്നതാണ് ഏറ്റവും സേഫായിട്ടുള്ള മാർഗം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞ കോഴ്സിനൊക്കെയും ഇവിടെയുള്ള ആൾക്കാർക്കുള്ള ഫീസാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ വന്ന് PR ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് ഒണ്ടാരിയോയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒസാപ്പ് കിട്ടും പഠിക്കാനായിട്ട്. അത് വെച്ച് ഗവൺമെൻറ് കാശ് കൊണ്ട് തന്നെ പഠിച്ച് നൈസായിട്ട് നമുക്ക് കാര്യം നേടാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഹെൽത്ത് കെയർ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കാശ് കുറഞ്ഞാലും പിടിക്കാനും ചെറിയ ചെറിയ കട്ടിങ് വന്നു കഴിഞ്ഞാലും ഞങ്ങളുടെ പോലെ സാമ്പത്തിക മാന്ദ്യം വരണേ പ്രശ്നമാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുക എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. എവർ ഗ്രീൻ ജോബാണ് സാധനം. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല ജോലിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ജോലിയുടെ സ്വഭാവങ്ങൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം നമ്മൾ. അല്ലാണ്ട് കുറച്ച് കഴിയുമ്പോൾ ഛേ വന്ന് ചാടി കൊടുത്തല്ലോ എന്നുള്ളത് ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. എല്ലാം പറഞ്ഞ മാതിരി. ശരി, ബൈ.